നേരത്തെ നമ്മൾ പറഞ്ഞ തിരുവനന്തപുരം വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ടെന്ന് കരുതുന്ന ആളിപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ കേരള എക്സ്പ്രസിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് യുവതിയെ തള്ളിയിട്ടത്. മദ്യപിച്ച് കമ്പാർട്ട്മെന്റിൽ കയറിയ ആളാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നാണ് നിഗമനം. ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനന്തൻ, ലഭ്യമാകുന്ന വിവരം എന്താണ് പ്രതിയെക്കുറിച്ച്?
ആര്യ, വർക്കലയിൽ വെച്ചാണ് യുവതിയെ കമ്പാർട്ട്മെന്റിൽ നിന്ന് തള്ളിയിട്ടത്. ഈ തള്ളിയിട്ട ആൾ എന്ന് കരുതുന്ന വ്യക്തിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ട്രെയിൻ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ ട്രെയിൻ അവിടെ തടഞ്ഞ തടഞ്ഞിട്ട ശേഷമാണ്, അവിടെ പിടിച്ചിട്ട ശേഷമാണ് ഇയാളെ ട്രെയിനിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തത്. തമ്പാനൂർ റെയിൽവേ പോലീസ് കൂടി ഇപ്പോൾ കൊച്ചുവേളി സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രാഥമികമായി ആ പോലീസുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇയാൾ മദ്യപിച്ച നിലയിലാണ്. ഇയാൾ ഇപ്പോൾ കൊച്ചുവേളി പോലീസ് സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പോലീസ് ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ഇയാൾ എങ്ങനെയാണ് ആ കമ്പാർട്ട്മെന്റിൽ കയറിക്കൂടിയത് എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തതയില്ല. മാത്രമല്ല, ഇപ്പോൾ ആ പ്രാഥമിക നിഗമനം അനുസരിച്ച് ആ പെൺകുട്ടിയുമായി ബന്ധമൊന്നുമില്ലാത്ത ഇയാൾ മറ്റൊരു യാത്രക്കാരനാണ്. എന്ത് പ്രകോപനത്തിന്റെ പേരിലാണ് യുവതിയെ തള്ളിയിട്ടതെന്നുള്ള കാര്യവും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ഏതായാലും ഇയാളെ പെട്ടെന്ന് തന്നെ കൊച്ചുവേളിയിൽ വെച്ച് തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യമാണ്. മാത്രമല്ല, തമ്പാനൂർ റെയിൽവേ പോലീസ് ഇപ്പോൾ കൊച്ചുവേളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ കൂടി ചേർന്ന് പ്രതിയെ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിക്കും. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. ഏതായാലും നമുക്കറിയാം, നേരത്തെ സൗമ്യയുടെ കേസൊക്കെ ഉണ്ടായ അതിനുശേഷം റെയിൽവേ പോലീസ് ട്രെയിനിനുള്ളിൽ വലിയ സുരക്ഷയൊക്കെ ഒരുക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും ഇപ്പോൾ വീണ്ടും ഒരു യുവതി കൂടി ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഈ യുവതിയെ തള്ളിയിട്ടതാണ് എന്നുള്ളത് ഏകദേശം സ്ഥിരീകരിക്കുകയാണ് റെയിൽവേ പോലീസ്.
ശരി
അതുമായി ബന്ധപ്പെട്ട ആ തള്ളിയിട്ട അക്രമിയെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാളുടെ ബാക്കി വിവരങ്ങൾ, പേര് വിവരങ്ങൾ, ഇയാൾ എവിടെ
ശരി ആർ ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
news കേട്ട ഉടനെ നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഗോവിന്ദച്ചാമിയുടെ കേസ്, നമ്മുടെ സൗമ്യ വധക്കേസിനെ കുറിച്ചിട്ട് ഇപ്പോഴും ചർച്ചയിൽ വന്നിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അത്രയ്ക്ക് നീറി നീറിയിട്ടാണ് നമ്മൾ കേരളത്തിലെ പല ജനങ്ങളിപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു news. അപ്പോൾ എന്തായാലും ആ ഒരു വീണ് പരിക്കേറ്റിട്ടുള്ള സഹോദരിക്ക് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാണ്ടിരിക്കട്ടെ. എന്തായാലും ആ ഒരു വ്യക്തിയെ ഉന്തി തള്ളിയിട്ട് ആ ഒരു വ്യക്തിയെ കൈ കയ്യോടെ പിടികൂടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ആ ഒരു വ്യക്തിക്ക് അതിന് തക്കതായിട്ടുള്ള ശിക്ഷ നൽകിയേ പറ്റുള്ളൂ.
നമ്മുടെ വീട്ടിലെ.
പലരും ഇതേമാതിരി ലേഡീസ് കമ്പാർട്ട്മെന്റിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഇതേമാതിരിയൊക്കെ വിശ്വസിച്ചിട്ട് നമ്മൾ രാത്രി കാലങ്ങളിലും പകലൊക്കെ യാത്ര ചെയ്യുക? പട്ട പകലടക്കം ഇതേമാതിരി അത്രയ്ക്കും ധൈര്യത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും news കേട്ടപ്പോൾ വളരെയധികം വിഷമമായിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു news നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വെച്ചിട്ട് വന്നതാണ്. എന്തായാലും നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.